Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. കുറേ പേര് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. jasmine, ഗബ്രി, സിജോ, സായി, രതീഷ്, jinto, അങ്ങനെ ഇവരൊക്കെ ഡൈനിങ്ങിന് ചുറ്റും ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രതീഷിന്റെ മുഖം കണ്ടാൽ ഒരു ക്രൂരമായ ലുക്കാണ്, ഒരു ക്രൂഡ് ലുക്കാണെന്ന് ഗബ്രി പറയുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ നിനക്ക് തോന്നിയെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ക്യാരക്ടറല്ല, നിങ്ങളുടെ മുഖം കണ്ടാൽ അങ്ങനെ തോന്നുമെന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞ് തുടങ്ങിയ ഒരു ടോപ്പിക്ക് പിന്നീട് രതീഷിന്റെ ഗെയിമിലേക്ക് എത്തുകയാണ്. ഫസ്റ്റ് വീക്കിൽ രതീഷ് കളിച്ചൊരു ഗെയിം എന്തുകൊണ്ട് രതീഷിനെ ഇവിടെ വീണ്ടും കൊണ്ടുവന്നു? രതീഷിന് ഒരു മാറ്റവുമില്ല. ആദ്യത്തെ ആഴ്ചയിൽ എന്താണോ അത് തന്നെയാണ് ഇപ്പോഴും. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്ത് നടക്കുന്ന ഒരാൾ മാത്രമാണ്, അല്ലാതെ ഒരു സ്ട്രോങ് കോണ്ടന്റ് ഒന്നും രതീഷ് കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ രതീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് jasmine, ഗബ്രി നേതൃത്വം കൊടുത്തുകൊണ്ട് ഋഷി ഉൾപ്പെടെയുള്ള എല്ലാവരും നിൽക്കുന്നു. അവിടെ രതീഷിനൊരു ചെറിയ സപ്പോർട്ട് കൊടുക്കുന്നത് സിജോ മാത്രമാണ്. jinto യും രതീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. jinto യും സിജോയും രതീഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. ബാക്കിയുള്ളവരൊക്കെ രതീഷിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു. മെജോറിറ്റി ആൾക്കാർക്കുമുള്ള പ്രശ്നം രതീഷിനെ അവർക്ക് പേടിയാണ്. രതീഷ് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ആണോ മാറാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണോ നിൽക്കുന്നതെന്നുള്ള പേടി അവിടെ എല്ലാവർക്കുമുണ്ട്, പ്രത്യേകിച്ച് jasmine ഉം ഗബ്രിക്കും. അവിടെ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മളെ നമ്മളെ കൂടെ മത്സരിക്കുന്ന ആരെയും നമ്മൾ പുച്ഛിക്കാൻ പാടില്ല, ഒരു പരിധി വിട്ട്. ടാസ്കിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നമുക്ക് പറയാം, ഇറിറ്റേറ്റ് ചെയ്യാം, ഒക്കെ ചെയ്യാം. പക്ഷെ അവരെ അവരെ നമ്മൾ പുച്ഛിക്കരുത്. jasmine ഉടെയും ഗബ്രിയുടെയും ഒരേ, അവരെ ഒന്നിപ്പിക്കുന്ന ഘടകം തന്നെ അവരുടെ ഒരേ സ്വഭാവമാണ്. ഏറ്റവും വലിയൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ആരോടും അവർക്ക് ബഹുമാനമില്ല, എല്ലാവരെയും ഒരുതരം പുച്ഛമാണ്, പ്രത്യേകിച്ച് രതീഷിനെയൊക്കെ. എന്നാലും മുടിഞ്ഞ പേടിയുമാണ്. ഈ പേടിയാണ്, പക്ഷെ തുറന്ന് സമ്മതിക്കാൻ മടി. ഒറ്റയ്ക്കാണ് രതീഷ് ഫസ്റ്റ് വീക്കിൽ ഇവിടെ എല്ലാവർക്കും എതിരെ നിന്നത്. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ട് എല്ലാവരും വാ തുറന്ന് ഒരു സീസണിൽ ആദ്യ ആഴ്ചയിൽ തന്നെ സംസാരിച്ചത് എന്ന് ശരണ്യ പറഞ്ഞപ്പോൾ അത് സംഭവം ശരിയാണ്, പക്ഷെ അത് നല്ല കണ്ടന്റ് അല്ല എന്നാണ് jasmine ഉം ഗബ്രിയും പറയുന്നത്. അല്ല, ഇത് ആരായി പറയുന്നേ? സീസൺ സിക്സിൽ നല്ല കണ്ടന്റ് കൊടുത്ത ആൾക്കാരാണോ? പിന്നെ നമ്മൾ കണ്ടതാണ് അത്ഭുത ദ്വീപിലെ മറ്റേ രാക്ഷസന്മാര് കടിക്കുകയെന്നൊക്കെയൊക്കെ ചെയ്യുന്ന പോലത്തുള്ള കണ്ടന്റുകൾ. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കുന്നത് നല്ലത്. ബട്ട് നല്ല പ്ലേയേഴ്സ് ആണ് ഗബ്രിയും jasmine ഉം, മോശം പ്ലെയർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ രതീഷിനെയോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആരെങ്കിലുമോ കണ്ടന്റിന്റെ ക്വാളിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താൻ ധാർമ്മികമായി നയാ പൈസയുടെ അവകാശമുള്ള രണ്ടുപേരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും രതീഷിനെ ഇവർക്കൊക്കെ എന്തോ പേടിയാണ്, എനിക്കറിയില്ല എന്തുകൊണ്ടാന്ന്, അവർക്ക് പേടിയാണ്. രതീഷ് വന്നാൽ സ്ക്രീൻ സ്പേസ് മൊത്തം കൊണ്ടുപോവോ, വാഴച്ചുവട്ടിലെയും ബെഡ്റൂമിലെയും രംഗങ്ങൾ കട്ടാകുമോ എന്നൊക്കെയുള്ള ഭയമാണോ എന്ന് അറിയത്തില്ല. എന്താണെങ്കിലും ശരി, അവർക്ക് പേടിയാണ്. അത് ഇന്നത്തെ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി.